ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, M A philosophy. Big fan of you two. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടന്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
നാട്ടുകാർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉത്തരം പറയാൻ റെഡിയാണ്.
പേരെന്താ? എൻ്റെ പേര് ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, M A philosophy. Big fan of you two. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടന്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഏഹ് ആ ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ ഏഹ്, കാത്തിരുന്ന് കിട്ടിയൊരു സാധനമായിരുന്നു റീ എൻട്രി. അമ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് ത്രീയിൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ.
ആഹ് ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാതിരുന്ന് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ, ഇവനല്ല ഇവനല്ല, ഒന്നിലും ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉ- ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ.